സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. എന്താണെന്നല്ലേ ഞാനിങ്ങനെ അപ്പം ചുടുമ്പോഴേ ഇങ്ങനെയൊന്നും ശരിയായിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടത്തില്ല കേട്ടാ. അപ്പോൾ മാസത്തിൽ പത്ത് ദിവസം അപ്പം ഉണ്ടാക്കിയാൽ അഞ്ച് ദിവസവും നല്ല അടിപൊളിയായിട്ടല്ല വരുന്നത് കേട്ടാ. അപ്പോൾ ഈ പ്രാവശ്യം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കൊലിസിട്ട പാലപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ മുട്ട മസാലയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ തന്നെ ചടപടേ ചടപടേന്ന് ജോലികളെല്ലാം തിര തീർക്കുകയാണ് ഗെയ്സ്. പോയിട്ടൊരു അത്യാവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചീരയെല്ലാം കഷ്ടപ്പെട്ട് ഇരുന്നരിഞ്ഞപ്പോഴാണ് കാരിൽ കിട്ടിയത്. അപ്പം പിന്നെ അതും വെച്ചേക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്, കറണ്ട് പോയി. അപ്പം ഞാൻ എന്താ ചെയ്ത് പെട്ടെന്ന് അതും കൂടെ തോരൻ വെച്ച് പിന്നെ രണ്ട് അയല ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ മീൻകറിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും രാത്രി ചപ്പാത്തിക്കും എടുക്കാം, ഉച്ചക്കലത്തെ ചോറിനും എടുക്കാമല്ലോ. പിള്ളേർ മീൻ തോരനൊന്നും അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം വെച്ചിട്ടോ ഉച്ചയ്ക്ക് നട്ടുച്ച വെയിലത്ത് വെയിലും കൊണ്ടുകൊണ്ട് നമ്മൾ എവിടോട്ടാണ് പോണേന്ന് വെച്ചാൽ മറിയത്തിൻ്റെ അബിതിൻ്റെ സ്കൂളിലോട്ടാണ്. ക്രിസ്മസ് പരീക്ഷയുടെ പേപ്പർ വാങ്ങിക്കാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നട്ടപ്പുറ വെയിലത്താണ് ഇറങ്ങിയേക്കുന്നത്. കറക്റ്റ് ഒരു മണിക്ക് അത്തായ്ക്കും അമ്മയ്ക്കൊക്കെ ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അതാകുമ്പോൾ പിന്നെ നമുക്ക് പോയിട്ട് എല്ലായിടമൊക്കെ നിരങ്ങി വാരിയിട്ടൊക്കെ പതുക്കെ വന്നാൽ ഈ മറിയത്തിനെ നടത്തിയ പോക്കും കണ്ടാൽ തോന്നും എന്താണ് മാർക്കൊന്നും ഇല്ലെന്നായിരിക്കും. പക്ഷേ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല കണക്കിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ കൂട്ടുകാരത്തെ കണ്ടിട്ടുണ്ട്. അവിടുത്തെ ഞാൻ കത്തിയടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ആബിദിൻ്റെ ഫ്രണ്ട് ഹാദിയും മറിയത്തിൻ്റെ ഫ്രണ്ട് ഹംദാനും കൂടെ അവരെല്ലാം കൂടെ അവിടെ നിന്ന് തൂങ്ങിയാടുകയാണ് ഗൈസ്. ഈ ഹംദാനും ഹാദിയും ബ്രദേഴ്സ് ആൻഡ് ബ്രദേഴ്സാണ് കേട്ടോ. പക്ഷേ മറിയോ ഹംദാനും ഒരേ ക്ലാസ്സിലാണ്, ഒന്നാം ക്ലാസ്സിലാണ്, പക്ഷേ വേറെ വേറെ ഡിവിഷനിലാണ്. പക്ഷേ ആബിദും ഹാദിയും ഒരു ഡിവിഷനിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ വെച്ച് നമ്മുടെ എൻ്റെ ചങ്കത്തി കൂട്ടുകാരി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ് അവളെ വീഡിയോ എടുത്ത് വൈറലാക്കും, അവൾ മുഖവും പൊത്തിക്കൊണ്ട് ഓടി പോയ വഴി പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് കയറിയപ്പോൾ എന്തായാലും പത്തനാപുരത്ത് ഇറങ്ങുമ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ കടകൾ കയറി ഇറങ്ങി നിരങ്ങണമല്ലോ. അങ്ങനെ നമ്മൾ ലിബ്രായി കയറി ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഹോട്ട് വീൽസിൻ്റെ കളക്ഷനൊക്കെ എടുക്കണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ലാവൻട്രി വന്ന് എടുത്തു. പക്ഷേ അന്നേരം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്നിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ദാഹം. നമ്മൾ ഉണക്കം പിടിച്ച വെയിലത്തില്ലേ പോയി, പോരാത്തതിന് ചോറും കഴിക്കാതാണ് പോയത് കേട്ടോ. അപ്പം കൊയിലോണി കയറി രണ്ട് മുട്ട പപ്സും ഓരോ മിൻറ്റ് ലൈമും മേടിച്ചു കൊടുത്തു. അതായത് ഞാൻ കഴിച്ചില്ലെന്നർത്ഥം, രണ്ട് പിള്ളേർക്ക് മാത്രം മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം മറിയത്തിന് ആ ലാവണ്ടറിൽ കൊച്ചു കൊടുത്ത മുട്ടായി ഞാനിരുന്ന് തിന്നുകയാണ് കേസ്. അവർക്ക് വേണ്ടാന്ന്, വെള്ളം കുടിക്കുന്നുണ്ട് മുട്ടായി വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അപ്പം നമ്മളും പിള്ളേരല്ലേ മുട്ടായി വെറുതെ കളയണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കടിച്ച് പൊട്ടിച്ച് തിന്നുകയാണ്. അപ്പോഴത്തേന് നമുക്ക് മിൻറ്റ് ലൈമും ചിക്കൻ പപ്സുമാണ് പിള്ളേർക്ക് മേടിച്ചു കൊടുത്തത്. അതുമൊക്കെ കഴിച്ച് നമ്മളവിടെ അങ്ങനെ ഇരുന്ന് കേട്ടോ. ഇതൊക്കെയല്ലേ നമ്മുടെ ലൈഫിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കേട്ടോ. നമുക്ക് വലിയ വലിയ സന്തോഷങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പിന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും ഒരു നല്ല വർഷമാകട്ടെ എന്ന് ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്താറിൽ നടക്കട്ടെ. അപ്പോൾ നമ്മൾ മിൻറ്റ് ലൈമും പപ്സുമാണ് മേടിച്ചത്. അവർക്ക് രണ്ടുപേർക്കും മാത്രമേ മേടിച്ചിട്ടുള്ളൂ. കാരണം മറിയ ഇത്രയും വെള്ളം കുടിക്കത്തില്ല. എനിക്കും കൂടെ മേടിച്ചത് വേസ്റ്റായി പോകും. അപ്പം മറിയത്തിൻ്റെ ഇത് ഞാൻ അടിച്ച് മാറ്റും. അപ്പോൾ ആബിദും കൂടെ കുറച്ച് തരും. അപ്പോൾ എങ്ങനെ എങ്ങനെയുണ്ട്? അപ്പോൾ ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ കുടിക്കുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അങ്ങനെ അവർ മുട്ട ചിക്കൻ പപ്സ് അവരെനിക്ക് തരത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. വെള്ളമൊക്കെ തരും. അങ്ങനെ അവരത് കഴിച്ചു. പിന്നെ ഞാനും മറിയും കൂടെ ചുമ്മാ ഒന്ന് സെൽഫി ഇട്ട് ഒരു ആക്ഷനൊക്കെ ഇട്ടുകൊണ്ട് വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ ഇല്ലേ നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ. ഈ സന്തോഷങ്ങൾ ഞാൻ നേരത്തെ ഒന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഒന്നും കൂടെ ഇവിടെ കിടക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ബോയുടെ വീട്ടിൽ പോയി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലത്തെ ഒരു ചെറിയൊരു സമ്മാനം കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പോയപ്പോൾ അവളാണെങ്കിൽ സേമിയൊക്കെ വെച്ച് എല്ലാവർക്കും വിളമ്പുകയായിരുന്നേ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് നമ്മുടെ ഹാമിയും ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു. ഈ സമയത്ത് നമ്മളവിടെ ഇല്ലായിരുന്നു കേട്ടോ, അവർ രാത്രിയിലാണ് മുറിച്ചത്. അപ്പോഴത്തേന് നമ്മൾ വീട്ടിലിങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.